ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ന്യൂട്ടെല്ല റോളും ഒരു ബ്രെഡും കൂടെയാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ചെറിയൊരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണേ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ആദ്യം തന്നെ ഞാൻ ബ്രെഡിനുള്ള ഡോ എല്ലാം അവിടെ തയ്യാറാക്കി വെച്ചിരുന്നു. പല ടൈപ്പിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ബോളൊക്കെ പിടിച്ച് സെറ്റ് ചെയ്ത് മാറ്റി മാറ്റി വെച്ചിരിക്കുകയാണ്. നമുക്ക് വളരെ നിസ്സാരമായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ തന്നെയാണിത്. ഡിന്നറിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഫില്ല് ചെയ്ത് ചിക്കനോ ഒക്കെ വെച്ച് റെഡിയാക്കി കൊടുക്കാമെങ്കിൽ വളരെ ഈസി ആയിരിക്കും. പിന്നെ പിള്ളേർക്ക് സ്കൂളിലേക്കും പറ്റും. ഞാനതിന് ബ്രെഡ് ബണ്ണിൻ്റെ റോൾ ഡോ എടുത്തിട്ട് ഇതുപോലെ റോൾ ചെയ്ത് കട്ട് ചെയ്ത് ആണ് ബേക്ക് ചെയ്യാൻ പോകുന്നത്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. ഇത് ഇങ്ങനെ തന്നെയാണ് നമ്മൾ ബേക്ക് ചെയ്തെടുക്കാനും പോകുന്നത്. ഇതേപോലെ തന്നെ ഓരോരുത്തർ ഓർഡർ നേരത്തെ കൊടുത്തതനുസരിച്ച് ഓരോരുത്തർ ഓർഡർ കിട്ടുമ്പം അതുപോലെ ഞാനങ്ങ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് വയ്ക്കാം. ഇതേപോലെ തന്നെ അടച്ച് ഒന്ന് പൊങ്ങാൻ വേണ്ടി വെക്കണം. പിന്നെ നമുക്ക് ഒരു ന്യൂട്ടെല്ല റോളും കൂടി ചെയ്യണേ. ഈ ന്യൂട്ടെല്ലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ആണെങ്കിലും യൂസ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. അതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തേച്ചിട്ട് ഒന്ന് മടക്കി ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ വിചാരിക്കും ഇതൊക്കെ നമ്മൾ പുറത്ത് ബേക്കറിയിൽ ഇരിക്കുമ്പോൾ പോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുന്നു. നമ്മൾ വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാം. ഇനി ഇതൊന്ന് ചുറ്റി കൊടുക്കണം. ചുറ്റി റൗണ്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. കുട്ടികൾക്കൊക്കെ എത്ര ഇഷ്ടമാണെന്നറിയാമോ? കുട്ടികളാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ കസ്റ്റമേഴ്സും. പല ടൈപ്പിൽ അവർ ക്രീം ബണ്ണായിട്ടും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചു ചോദിക്കുന്നത്. ഇനി നമുക്ക് അത് അടുത്ത ട്രിപ്പും കൂടെ ചെയ്ത് വെച്ചതിന് ശേഷം പൊങ്ങാൻ വെച്ച ബ്രെഡ് റെഡി ആയോ എന്ന് നോക്കാം. പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്കൊന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കണം. എഗ് വാഷ് ചെയ്യുന്ന എന്തിനാണെന്നറിയാലോ അല്ലേ? ആ മുകളിൽ ആ ബ്രെഡിൻ്റെ ആ ബ്രൗൺ കളറൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. അതും ചെയ്ത് രണ്ടും അതുപോലെ ചെയ്ത് വൺ എയ്റ്റി ഡിഗ്രിയിൽ ബേക്ക് ചെയ്തെടുക്കണം. ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വേണം. ഇപ്പം ദാ എല്ലാം നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി സോഫ്റ്റ് ആയിട്ടുള്ള സംഭവം തന്നെയാണിത്.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ഡോ മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം കാണിച്ചതാണ്. അതുകൊണ്ട് ഞാൻ ഈ കൂടെ കാണിക്കാത്തത്. പക്ഷെ ആ ഒരു ഡോയും കൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാന്നറിയാവോ? അപ്പൊ നിങ്ങളെല്ലാം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നിൽക്കുന്ന നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്തേക്കുക. ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിങ്ങ് മുറിക്കുമ്പോഴത്തേക്ക് ഇങ്ങ് വിട്ടു പോകുന്നുള്ളൂ. ഞാനൊരു ഷേപ്പൊക്കെ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്ത് വെച്ചിരുന്നത്. ഇനി ഇതിൽ ന്യൂട്ടെല്ല സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ എന്ത് സന്തോഷമാണെന്ന് നോക്കിക്കേ, നമ്മുടെ പിള്ളേർക്ക് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയിരിക്കുന്ന ബ്രെഡ് വെച്ച് വെച്ചിട്ട് അതിൽ ഉണ്ടാക്കി ഇതുപോലെയൊക്കെ കൊടുത്താൽ ഒത്തിരി നല്ലതുമാണ്, വിശ്വാസത്തോടെ നമുക്ക് കൊടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരുടെയും അഭിപ്രായം അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.